ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് എടപ്പാളുള്ള നെസ്റ്റോ മാളിലേക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എന്നാ വിചാരിച്ചു എടപ്പാളുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകാമെന്ന്. പോകുന്ന വഴിക്ക് എന്തോ ഒരു കുഞ്ഞു പൂരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ പാലത്തിന്റെ അടിയിലൂടെ എങ്ങനെ പോവും. നമ്മുടെ മാള് എത്താറായിരിക്കുകയാണ്. ഇനി അധിക ദൂരമില്ല. കാർ പാർക്കിംഗ് ഒക്കെ കിട്ടിയാൽ മതിയായിരുന്നു. നോക്കാം നമുക്ക് എന്താവുമെന്ന്. വിചാരിച്ച പോലെ തന്നെ നമുക്ക് പാർക്കിംഗ് നെസ്റ്റോന്റെ താഴെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അടുത്തന്നെ ഒരു ഗ്രൗണ്ടിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ദേ നമ്മുടെ നെസ്റ്റോ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പൊന്നൂസ് ഇതാ നെസ്റ്റോയിലേക്ക് കയറിയിരിക്കുകയാണ്. പൊന്നൂസിനാണെങ്കിൽ നെസ്റ്റോ കണ്ടോട് കൂടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ഞങ്ങൾ മുകളിലേക്ക് പോവായിരുന്നു. ഏറ്റവും ടോപ്പിൽ പോയിട്ട് കുട്ടികളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അവിടേക്കായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് പോയത്. പിന്നെ എന്താണെന്നറിയില്ല, അവൾക്ക് എസ്കലേറ്ററിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഒരു പേടിയുമില്ല. അവൾ കൂളായിട്ട് അതിൽ കയറും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യം ആയിട്ട് ഇപ്പോൾ കയറുമ്പോഴായാൽ പോലും അവൾക്ക് ഒരു തീരെ പേടിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര കൂളായിട്ട് തന്നെ ആൾ ഒക്കെ അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ കയറി വാ കയറി വാ, പേടിക്കണ്ട, ഇവിടെ പിടിച്ചോന്നൊക്കെ എന്നോട് പറയുന്നുണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ കേട്ടോ. പിന്നെ അവിടുത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടോട് കൂടിയിട്ട് ഏതിലൊക്കെയാണ് കയറേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാണ്ടായിരുന്നു. അപ്പം അത് അപ്പം ഇതിൽ കയറണം മോനെ, അപ്പം അതിൽ കയറണം മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളമായിരുന്നു കേട്ടോ അവിടെ. ഞാൻ മുകളിലത്തെ നിലയിൽ കണ്ട കാഴ്ചകൾ കാണിച്ചു തരാം. മുകളിലത്തെ നിലയിൽ തന്നെയാണ് റെസ്റ്റോറൻറ്റും പിന്നെ വാച്ചിന്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ജ്വല്ലറി ഐറ്റംസ് അതൊക്കെ മുകളിലത്തെ നിലയിലാണ്. ഡ്രസ്സിങ്ങിന്റെ ഇതൊക്കെ അവിടെ ഉണ്ട്.
അധിക നേരം പിന്നെ ഞാൻ അവിടെ നിൽക്കാൻ പോയില്ല. ബാ ഏട്ടാ, നമുക്ക് താഴെ പോകാമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകതയാണല്ലോ, ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ട് ഓരോന്നൊക്കെ വാങ്ങിക്കൂട്ടില്ലേ. അപ്പോൾ പിന്നെ ഞാൻ അധികം നേരം നിൽക്കാൻ പോയില്ല. ഞങ്ങൾ താഴേക്ക് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ജ്വല്ലറി ഐറ്റംസ്, ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളോട് പ്രത്യേക താല്പര്യമുണ്ടല്ലോ. അപ്പോൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് തന്നെ ഞാൻ നോക്കാൻ പോയില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യേണ്ടവർക്ക് വിസിറ്റ് ചെയ്യാം. അത്രയധികം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ മാളുകളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പൈസ പോകുന്ന വഴി അറിയില്ല അല്ലേ? താഴെയാണ് നമ്മുടെ സെക്ഷൻ, ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാം. പൊന്നൂസ് രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ. അവൾ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ റെഡി ആയിട്ടായിരുന്നു. പൊന്നൂസ് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അപ്പോട് ചോദിച്ചിട്ട് വാങ്ങിയിടുന്നുണ്ട്. പിന്നെ ചോദ്യമൊന്നുമില്ല. പിന്നെ അവൾക്ക് വേണ്ടത് അവൾ തന്നെ സെലക്ട് ചെയ്യലായി. കിട്ടിയില്ലെങ്കിൽ പിന്നെ ബഹളായി, തിക്കും തിരക്കായി, അടിപിടിയായി. എന്നാലും ഒരുവിധം അവൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അന്ന് അവൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളുടെ സെക്ഷനിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ ഇല്ലാത്ത പാത്രങ്ങളും ഉള്ള പാത്രങ്ങളും എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് ഓടാനൊക്കെയാണ് തോന്നുക. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണോ? കിച്ചൺ സെക്ഷൻ മാത്രമല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കാര്യങ്ങൾ പിന്നെയും ഒരുപാട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓരോന്ന് നോക്കി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ, ഞാൻ പറഞ്ഞത് ഇതാ പിന്നെ.
നടക്ക് പൊന്നു.
മോൾക്കാണെങ്കിൽ അവിടെ നിന്ന് വരണമെന്നേ ഇല്ലായിരുന്നു. അവൾക്ക് സാധനങ്ങൾ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ല. എല്ലാം സാധനങ്ങളും ആവശ്യമായിരുന്നു. ഇതേ ബ്ലാങ്കറ്റുകൾ, നമുക്ക് ആവശ്യമുള്ള ബ്ലാങ്കറ്റ്, പില്ലോ കവറ് ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ്, പറഞ്ഞില്ലേ, ഒരു വീട്ടിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിലക്കുറവും ഉണ്ട് കേട്ടോ. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന പ്രൈസിലാണ് സാധനങ്ങളൊക്കെ ഉള്ളതും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പ അവിടുത്തെ എടുക്കട്ടെ.
എന്തൊക്കെയാണ് അവിടെ? എന്തൊക്കെയിട്ട്?
എന്റെ സോസ് കൊണ്ടിട്ടുണ്ട്.
ഇത് വേണ്ട, ഇതെന്തിനാ? ഇത് വേണ്ട. ഇതെന്തൊക്കെ? നോക്കട്ടപ്പാ, വായിച്ചോക്കട്ടെ. ഇത് ലെമണിന്റെ ഫ്ലേവർ അല്ല, ലെമണിന്റെ ഫ്ലേവർ തിന്നാൻ പറ്റില്ലത്. ഇത് തിന്നാൻ പറ്റുമോ?
ആ, അത് വീണു.
ഇതെന്തിനാ മേടിക്കണേ? തോട്ട.
പലതരത്തിലുള്ള അച്ചാറുകൾ, പായസം മിക്സ് ഇതൊക്കെ അവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇതേ ഈത്തപ്പഴം, അങ്ങനത്തെ നട്ട്സ്, അങ്ങനത്തെ ഇതേ നമ്മുടെ തേനുണ്ട്, ശുദ്ധമായ തേൻ എന്നൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അതൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇതേ പൊന്നൂസിന് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഓരോന്നെടുത്തിട്ട് അവൾ അവളുടെ ഇതിൽ കൊട്ടയിലിടുന്നുണ്ട്. ഇനിയുള്ളത് ഫ്രൂട്ട്സ് വെജിറ്റബിൾ സെക്ഷനാണ്. അവിടെയും പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ വെള്ളം, കോളകൾ, ജ്യൂസുകൾ അതൊക്കെ കിട്ടുന്ന സെക്ഷനാണ്. പിന്നെ പൊന്നൂസിന്റെ ഇഷ്ടവിഭവമായ ഒരു സാധനം എപ്പോൾ വരും, ഇതാ വന്നിരിക്കുകയാണ് ഗൈസ്, ഐസ്ക്രീം. അവൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു <laughs> കോലാഹലമായിരിക്കും. എന്തുണ്ടാവാൻ നമുക്ക് നോക്കാം. അപ്പോയോട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, കണ്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. കാണും, വെയിറ്റ് ചെയ്യാം, എന്താ സംഭവിക്കാൻ നോക്കാം. ദേ ഡോണട്ടുണ്ട്, പലതരത്തിലുള്ള സ്വീറ്റ്സുകളുണ്ട് കേട്ടോ. കണ്ടോ?
ഇതാ താഴെ ഇതാ ഫുഡിന്റെ ഏരിയ ഉണ്ട്. മറ്റേത് റെസ്റ്റോറന്റ് ആയിരുന്നു കേട്ടോ മോളിൽ നമ്മൾ കണ്ടത്. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതെ, ചിക്കൻ 65-ഉം ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഐസ്ക്രീം ഇതാ പൊന്നൂസ് കണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഇവിടെ ഒരു ബഹളം നടക്കും. അങ്ങനെ കരഞ്ഞു വാശി പിടിച്ചുകൊണ്ട് പൊന്നൂസ് ഐസ്ക്രീം സ്വന്തമാക്കിയിരിക്കുകയാണ്.
എന്താ നേരത്തെ കണ്ടത്? എന്താ ഇത്? കയ്യില് എന്താ കല്ലുണ്ടാക്കിയിട്ട് വാ, നടക്ക്.
ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ പെട്ടെന്ന് തന്നെ സ്ഥലം കാലിയാക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് കടന്നിരിക്കുകയാണ്. ബില്ലടിച്ച ശേഷം നമ്മൾ പുറത്തേക്ക് പോകും. അങ്ങനെ നമ്മുടെ മാൾ പർച്ചേസിങ് കഴിഞ്ഞു. നമ്മളിതാ വീട്ടിലോട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടായി. അപ്പോൾ നമ്മളിതാ വീട്ടിലോട്ട് പോവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുന്നേ. ടാറ്റ, ബൈ.